ഇറാൻ-ഇസ്രയേൽ സംഘർഷത്തിൽ ഇസ്രയേലിന് അമേരിക്കയുടെ പിന്തുണ. ഇസ്രയേൽ സൈന്യത്തിന് അമേരിക്കൻ മിലിറ്ററിയുടെ സഹായമുണ്ടാകും. ബാക്കി വയ്ക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ ആണവ കരാർ ഒപ്പിട്ടോളൂ എന്നാണ് ഇറാന് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ നൽകിയ മുന്നറിയിപ്പ്. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കർ തത്സമയ വിവരങ്ങളുമായി ചേർന്നു. മധു, ഗുഡ് മോർണിംഗ്. മധു, ശരിക്കും അമേരിക്കയുടെ ഒരു മൗനാനുവാദത്തോടെയാണോ ഈ ഇസ്രയേൽ നടത്തിയ ആക്രമണം? എന്തായാലും പശ്ചിമേഷ്യയിൽ വല്ലാത്ത സംഘർഷത്തിന്റെ സാധ്യതകൾ വളരുന്നതോടെ ലോകം മുഴുവൻ ആശങ്കയിലായിരിക്കുന്നെന്ന് വേണം കരുതാൻ. വിവരങ്ങൾ.
Good morning S K N. ഇന്നലെ വരെ അമേരിക്ക പറഞ്ഞിരുന്നത് ഈ ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ കക്ഷി ചേരാനില്ല എന്നാണ്. എന്നാൽ ഇന്ന് ഈ വെള്ളിയാഴ്ച ഇസ്രായേലിലേക്ക് വന്ന ഇറാനിയൻ മിസൈലുകൾ വെടിവെച്ച് വീഴ്ത്തുവാൻ യു എസ് സൈന്യം സഹായിച്ചതായിട്ട് രണ്ട് യു എസ് ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഇറാൻ നൂറിൽ താഴെ മിസൈലുകൾ വിക്ഷേപിച്ചെന്നും അവയിൽ മിക്കതും തടഞ്ഞു നിർത്തുകയോ അല്ലെങ്കിൽ അവിടെ പതിക്കുകയോ ചെയ്തതായിട്ടും ഇസ്രായേൽ സൈന്യത്തോടൊപ്പം ഇവരും പറയുന്നുണ്ട്. അതുപോലെ ടെൽ അവീവിലും പരിസരത്തുമുള്ള നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചെന്നും ഈ ഉദ്യോഗസ്ഥർ പറയുന്നു. എസ് കെ എൻ, നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ഇറാന് ഈ സമ്പുഷ്ട യുറേനിയത്തിൽ കൂടെ ഒരു ബോംബിലേക്ക് അടുക്കുന്ന ഒരു ആണവ നിലയമുണ്ട്. ആ ആണവ നിലയത്തിന്റെ അടുത്തുപോലും ഇസ്രായേലിന്റെ ഇതുവരെയുള്ള വ്യോമാക്രമണം ഒന്നും സംഭവിച്ചിട്ടില്ല ഈ ആണവ നിലയത്തിന്. അതേസമയം ഈ വെള്ളിയാഴ്ച രാവിലെ ആരംഭിച്ച ആക്രമണങ്ങളിൽ ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ ഒന്നിന് ഇസ്രായേൽ സാരമായ കേടുപാടുകൾ വരുത്തുകയും അതുപോലെ അവിടെ ഉണ്ടായിരുന്ന ഉന്നത സൈനിക അതുപോലെ ആണവ ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ നിരയെ തന്നെ കൊല്ലുകയും ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. ഇറാനിലെ ഏറ്റവും വലിയ യുറേനിയം സമ്പുഷ്ട കേന്ദ്രം നമുക്കറിയാം നേതൻസ് ആണ്. അവിടെ ഒരു ഭൂഗർഭ ആണവ ഇന്ധന ഉൽപാദന കേന്ദ്രമുണ്ട്. ആ കേന്ദ്രവും അതുമായി ബന്ധപ്പെട്ടുള്ള വൈദ്യുത വിതരണ കേന്ദ്രങ്ങളുമെല്ലാം ഇസ്രയേലി ആക്രമണങ്ങളിൽ നശിപ്പിക്കപ്പെട്ടതായിട്ടുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. എസ് കെ എൻ, ഇന്നലെ വരെ Marco Rubio, U S state secretary പറഞ്ഞിരുന്നത് ഈ വിഷയത്തിൽ അമേരിക്ക ഇടപെടില്ല, അമേരിക്കൻ പൗരന്മാരെയും അമേരിക്കയുടെ സൈനിക താവളങ്ങളും സംരക്ഷിക്കുക മാത്രമായിരിക്കും അമേരിക്കയുടെ നിലപാടെന്നാണ്. എന്നാൽ ഇതിൽ നിന്ന് ഘടകവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനയാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്ന് വന്നിരിക്കുന്നത്. തീർച്ചയായും ഇസ്രയേലിനെ പിന്തുണയ്ക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് സി എൻ എന്നിന് നൽകിയ ഒരു ടെലിഫോൺ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇറാനിൽ ഒറ്റ രാത്രി കൊണ്ട് നടത്തിയ ആക്രമണങ്ങളെ വളരെ വിജയകരമായ ആക്രമണമെന്ന് ട്രംപ് വിശേഷിപ്പിക്കുകയും ചെയ്തു. എന്തെങ്കിലുമൊക്കെ ബാക്കിയാകുന്നതിന് മുമ്പ് ആണവ കരാറിൽ ഒപ്പുവെക്കുവാൻ ഡൊണാൾഡ് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ കരാർ ഒപ്പിടാൻ പറഞ്ഞപ്പോൾ ഇറാൻ അന്ന് തന്റെ വാക്ക് കേൾക്കണമായിരുന്നു. അവർക്ക് അന്ന് അറുപത് ദിവസത്തെ മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇന്ന് ഇതിപ്പോൾ അറുപത്തിയൊന്നാം ദിവസമാണ്. ഈ അറുപത്തിയൊന്നാം ദിവസമാണ് ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചിരിക്കുന്നത്. ഇപ്പോഴെങ്കിലും അത് വളരെ വൈകുന്നതിന് മുമ്പ് അവർക്കൊരു കരാറിലെത്താൻ ശ്രമിക്കണമെന്ന് ട്രംപ് പറയുന്നു. ഈ വിഷയത്തിൽ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്ന ഇറാന്റെ പ്രതിനിധികൾ കൊല്ലപ്പെട്ടുവെന്നാണ്. ആ കൊല്ലപ്പെട്ടവർ കടുത്ത തീവ്രവാദികളായിരുന്നുവെന്നും ട്രംപ് പറയുന്നു.
എന്നാൽ ഈ ആളുകളുടെ പേരുകളെ പറ്റി പരാമർശിക്കുവാൻ ട്രംപ് തയ്യാറുമായിട്ടില്ല. നേരത്തെ പി പി ജെയിംസ് പറഞ്ഞതുപോലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഡൊണാൾഡ് ട്രംപ് സംസാരിച്ചതായി വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നിരവധി തവണ വ്യാഴാഴ്ച ബെഞ്ചമിൻ നെതന്യാഹുവും ഡൊണാൾഡ് ട്രംപും സംസാരിച്ചിരുന്നു. അതേസമയം ഈ ആണവ ചർച്ചകളുമായി മുന്നോട്ട് പോകുവാൻ ഡൊണാൾഡ് ഡൊണാൾഡ് ട്രംപ് തയ്യാറാണെന്നാണ് വൈറ്റ് ഹൗസ് ഇന്ന് പറയുന്നത്. അതായത് ഈ ശ്രമം ഉപേക്ഷിച്ചിട്ടില്ല. ഇറാനിയൻ ഉദ്യോഗസ്ഥർ എത്തുമ്പോൾ അവരെ കാണുവാൻ യു എസിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇപ്പോഴും തയ്യാറാണെന്നും വൈറ്റ് ഹൗസ് പറയുന്നു.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം വന്നു കഴിഞ്ഞു. എന്തെങ്കിലും ബാക്കി വയ്ക്കണമെങ്കിൽ ഈ നിരായുധീകരണത്തിൽ ഒപ്പിട്ടോളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആണവ നിരായുധീകരണത്തിന്റെ ചർച്ചകൾ തുടങ്ങാനിരിക്കുകയാണ്. ചർച്ചകൾക്കെല്ലാം അവസാനം കൽപ്പിച്ചുകൊണ്ട് ചർച്ചകളുടെ തായ്വേരറുത്ത് ഇസ്രയേൽ കടുത്ത ആക്രമണം ടെഹ്റാനിൽ നടത്തിയത്. മാത്രവുമല്ല, ആണവ ശാസ്ത്രജ്ഞന്മാരെ ഉൾപ്പെടെ കൊലപ്പെടുത്തിയ ഈ ഈ ആക്രമണം മൊസാദിന്റെ തന്ത്രപൂർവമായ നീക്കമായിരുന്നു എന്ന രീതിയിൽ വാർത്ത വരുന്നു. ഇസ്രയേൽ ടെഹ്റാന്റെ ഉള്ളിൽ കടന്ന് മൊസാദ് കരുക്കൾ നീക്കി വളരെ ആസൂത്രണം ചെയ്ത് ഇറാ ഇസ്രയേൽ നടപ്പിലാക്കിയ പദ്ധതിയാണെന്നറിയുന്നു. മധു കൊട്ടാരക്കര വീണ്ടും ചേരുന്നു. മധു, യഥാർത്ഥത്തിൽ മാസങ്ങളായി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആസൂത്രണത്തിൽ പോവുകയായിരുന്നു ഈ ഇറാന്റെ ആക്രമണം എന്ന രീതിയിൽ വാർത്ത വരുന്നു. മാത്രമല്ല, ടെഹ്റാന്റെ ഉള്ളിൽ കടന്നായിരുന്നു ഈ ചാരസംഘടനയായ മൊസാദ് കാര്യങ്ങൾ ചെയ്തതെന്നുകൂടി വാർത്തകൾ വരികയാണ്.
എസ് കെ എൻ ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രയേലും വളരെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഈ ആക്രമണം നടത്തിയത്. ഒരു ഘട്ടത്തിൽ അവരുടെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ അമേരിക്ക സഹായിച്ചില്ലെങ്കിൽ പോലും ഇത്തരമൊരു ആക്രമണം എങ്ങനെ നടത്തണമെന്നുള്ളതിന്റെ ഒരു ട്രയൽ റൺ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് അമേരിക്കയെ അനുസരിക്കാതെ തന്നെ വേണ്ടി വന്നാൽ ഒരു ആക്രമണം നടത്താം. കാരണം ഈ ആണവ നിലയവും ഇപ്പോൾ ഇറാൻ ഒരു ബോംബിലേക്ക് എത്താനായിട്ട് ഒരു ചെറിയ ദൂരം കൂടെ മാത്രം ബാക്കിയുള്ളപ്പോൾ അവരുടെ കണ്ണിലെ കരടായിട്ട് മാറിയിരിക്കുകയാണ് ഇറാനിലെ ആണവ നിലയങ്ങൾ. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള സംസാരത്തിൽ ഈ വിഷയം വന്നു. ഇറാന്റെ കയ്യിൽ ഈ ഒരു ആണവ ബോംബ് വരരുത് എന്ന് തത്വത്തിൽ പുടിനും സമ്മതിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ പുടിനെ കൊണ്ട് സമ്മതിപ്പിച്ചെടുത്തതായിരിക്കും ഡൊണാൾഡ് ട്രംപ്. എസ് കെ നേരത്തെ ചോദിച്ചതുപോലെ ഡൊണാൾഡ് ട്രംപിന് ഈ ആക്രമണത്തെ പറ്റി അറിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന നമുക്ക് കാണുമ്പോൾ, ഈ വരികൾക്കിടയിൽ കൂടെ വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം, ഡൊണാൾഡ് ട്രംപിന്റെ അറിവോടെ അല്ലാതെ ഇസ്രയേൽ ഇത്തരമൊരു ആക്രമണം ഇപ്പോൾ ഈ സമയത്ത് നടത്തുവാൻ ഒരു സാധ്യതയുമില്ല.
കൊട്ടാരക്കരയാണ് വിവരങ്ങൾ നൽകിയത്.